ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരിപ്പ് കറിക്ക് ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. മൂങ് ഡാൽ അത് 250 ഗ്രാം എടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് കുക്കറിൽ തന്നെയാണ് ഒന്ന് റോസ്റ്റ് ചെയ്യണത്. ഒരുപാട് റോസ്റ്റ് ചെയ്യണ്ട, എന്നാലും നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്താൽ മതി. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത്രയും മതി, ഒരുപാട് റോസ്റ്റ് ചെയ്യണ്ട. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം അത്യാവശ്യം പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 5 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക് ഇവയും ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ, മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വരുന്ന രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ദാ ഈ പരിപ്പ് വേവുന്ന നേരം കൊണ്ട് ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 3 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇവയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്ത്, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കട്ടിക്ക് ഒന്ന് അരച്ചെടുത്താൽ മതി. ഇതേപോലെ കട്ടിയായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇവിടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. പരിപ്പ് കറി നല്ല കട്ടിക്ക് വേണമെച്ചാൽ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അല്ല കുറച്ച് ലൂസുള്ള കൺസിസ്റ്റൻസി ആണെന്ന് വെച്ചാൽ ഈ വെള്ളം ഇരുന്നോട്ടെ, അപ്പോൾ ഒരു ഒഴിച്ചു കറി പോലെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ തേങ്ങാ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല കട്ടിയുള്ള പരിപ്പ് കറിയല്ല, കുറച്ച് ലൂസായിട്ടാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കുക. ഒരുപാട് തിളപ്പിക്കണ്ട. ഒരു തിള വന്നു കഴിഞ്ഞിട്ടുവെച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ചൊന്ന് തിളയ്ക്കാൻ പോകുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിൻ്റെ അളവ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 1/2 ടീസ്പൂണോളം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ്.
എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്കൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.